ഹായ് ചേച്ചിമാരെ, നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന സോഫ്റ്റ് സിൽക്കാണ് കേട്ടോ. സ്പെഷ്യൽ ഓഫറിൽ ഏഴ് ഒമ്പത് ഒമ്പത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് കേട്ടോ നിങ്ങൾക്ക് ഈ ഒരു സാരികൾ തരാൻ പോകുന്നത്. ഏർ ആറ് കളേഴ്സ് ആണ് കേട്ടോ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഇത് കോൺട്രാസ്റ്റ് അല്ലാത്ത ഒരു ഐറ്റം ആണ് കേട്ടോ. ദാ ഇതിന്റെ പല്ലു നല്ല ഭംഗിയുള്ള ഹെവി ആയിട്ട് വരുന്ന പല്ലു, അതേപോലെ തന്നെ ഫുൾ ബോഡി നോക്കിയേ, എന്താ ഭംഗി നോക്കിയേ. ഇതിന്റെ ഓരോ കളേഴ്സും എടുത്ത് കാണിച്ചു തരാം കേട്ടോ. നല്ല നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ് വരുന്നത്. താഴെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു സാരി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല നല്ല കളേഴ്സ് വരുന്നത്. ഇനി അടുത്തൊരു ഗ്രീനും കൂടി കാണിക്കാം കേട്ടോ. വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് കേട്ടോ നിങ്ങൾക്ക് ഈ ഒരു സോഫ്റ്റ് സിൽക്ക് തരാൻ പോകുന്നത്. അപ്പോൾ ഓണത്തിന് നിങ്ങൾക്ക് വളരെ വിലക്കുറവിൽ നിങ്ങൾക്ക് മേടിക്കാം കേട്ടോ. ഓഫറാണ്. നമ്മൾ ആയിരത്തി ഒരുന്നൂറ്റി സംതിങ്ങിന് കൊടുത്ത സാരിയാണ് ഈ ഒരു സാരിയാണ് കേട്ടോ നിങ്ങൾക്ക് ഓഫറിൽ തരാൻ പോകുന്നത്. ഇതൊക്കെ നോക്കി നല്ല അടിപൊളിയായിട്ടുള്ള ഗ്രേ ഷെയ്ഡ് ഒക്കെ വരുന്നുണ്ട്. ഏതാ നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടപ്പെട്ട കളേഴ്സ് അത് നിങ്ങൾ സെലക്ട് ചെയ്തോ കേട്ടോ. അതേപോലെ തന്നെ ഇതിലൊരു എണ്ണം കോൺട്രാസ്റ്റ് പെട്ടുണ്ട്, അതും കാണിച്ചു തരാം കേട്ടോ. നോക്കിയേ എന്താ ഭംഗി നോക്കിയേ, ഒരു രക്ഷയില്ലല്ലോ ഇതൊക്കെ. ദാ പിന്നെ അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള കോഫി കേട്ടോ. ഇത് ഞാൻ പൊട്ടിച്ചിട്ടില്ല, ഇത് മാത്രം പൊട്ടിക്കാണ്ട് വെച്ചേക്കാണ്. ഇത് കാണണമെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ.